Youth league സിന്ദാബാദ്! Youth league സിന്ദാബാദ്! സ്റ്റേഷൻ മാർച്ച് സിന്ദാബാദ്! സ്റ്റേഷൻ മാർച്ച് സിന്ദാബാദ്! Hello Mister Police! Hello Mister Police! Hello Mister Police! നിങ്ങൾക്ക് വനിതയടക്കം നാടാണ്, വനിതയടക്കം നാടാണ്. പൈസ വാങ്ങാൻ ഉപയോഗന്റെ അങ്ങനെ അങ്ങനെ നീളുന്ന മിണ്ടാത്തേ? മിണ്ടാത്തേ?
youth league സിന്ദാബാദ്! Youth league സിന്ദാബാദ്! സ്റ്റേഷൻ മാർച്ച് സിന്ദാബാദ്! സ്റ്റേഷൻ മാർച്ച് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! ഏജന്റുമാരെ അറസ്റ്റ് ചെയ്തു, ഏജന്റുമാരെ അറസ്റ്റ് ചെയ്തു. ചെയ്യിപ്പിച്ചവർ ജയിലിൽ പോയി, ചെയ്യിപ്പിച്ചവർ ജയിലിൽ പോയി.
youth league സിന്ദാബാദ്. ചെയ്തു കൊടുത്തവരെവിടെ പോയി? ചെയ്തു കൊടുത്തവരെവിടെ പോയി? അവരിപ്പോഴും വായുന്നു, ആർ ടി ഓഫീസിൽ വായുന്നു. ഉദ്യോഗസ്ഥ മാഫിയക്ക് പോലീസിന്റെ ഒത്താശ. വ്യാജ ആർ സി അന്വേഷിച്ച police ഏമാനത്ത് കളിച്ച് യൂത്ത് ലീഗിൻ സമരത്തെ സൂക്ഷിച്ചോളൂ, സൂക്ഷിച്ചോളൂ. പ്രതിഷേധം, പ്രതിഷേധം. കള്ളന്മാരെ പിടിച്ചു കെട്ടാൻ, കള്ളന്മാരെ പിടിച്ചു കെട്ടാൻ തയ്യാറാകൂ police, തയ്യാറാകൂ police. ഈ സമരം നിർത്തുന്നില്ല, ഈ സമരം നിർത്തുന്നില്ല. സൂചനയാണ് ഈ സമരം. യൂത്ത് ലീഗ് സിന്ദാബാദ്.
പണിയെടുക്കണല്ലോ.
പരാതിയൊക്കെ ഇപ്പൊ തീർപ്പാക്കണ കാര്യാ. അല്ല, എസ് പിന്റെ മുകളിലാ. എസ് പി അയക്കാന്ന് പറഞ്ഞ നിങ്ങൾ കാണിച്ചെന്താ? ആ സാധനം കിട്ടിയാ കൊണ്ടേ. ആ കിട്ടിയാ കിട്ടിയാ നിൽക്കുക.
പബ്ലിക്കിന് ആരും ബുദ്ധിമുട്ടിച്ചില്ല.
ആ പ്രശ്നമില്ല, ആൾക്കാരെ വിടാനുള്ള സ്ഥലമുണ്ടല്ലോ, മാറി കൊടുക്ക്. ആൾക്കാർ പോട്ടെ. ആ വല്ല വർത്താനം പറയും. ആദ്യം റിപ്പോർട്ട് ഇത് കൊണ്ട് കൊണ്ടുവരും, ഓറണ്ട് കൊണ്ടുവരും. ആ ഓറണ്ട് കൊണ്ടുവരും, എന്നിട്ട് മാറാം. അല്ല, ഒന്നും ചെയ്യില്ല.
പണിയെടുത്തു. youth league സിന്ദാബാദ്. youth league സിന്ദാബാദ്. youth league സിന്ദാബാദ്. youth league സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം. യൂത്ത് ലീഗിൻ പ്രതിഷേധം. യൂത്ത് ലീഗിൻ പ്രതിഷേധം.
അന്വേഷിച്ച police, അന്വേഷിച്ച police കളിച്ച് മുക്കുന്നു, കേസമ്പാടെ മുക്കുന്നു. നിങ്ങൾ വേണ്ട വേണ്ട വേണ്ട. youth league സിന്ദാബാദ്, youth league സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം. youth league സിന്ദാബാദ്, youth league.
അല്ലാതില്ല.
യൂത്ത് ലീഗിൽ പ്രതിഷേധം. സ്റ്റേഷൻ മാർച്ച് സിന്ദാബാദ്. Joint R T officer, joint R T. Youth League സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം. യൂത്ത് ലീഗിൽ പ്രതിഷേധം. അഴിമതിയുടെ കുത്തരങ്ങൾ.
മണ്ഡലം യൂത്ത് ലീഗിന്റെ ആഭിമുഖ്യത്തിൽ ഈ വ്യാജ ആർ സി നിർമ്മാണം അന്വേഷിക്കുക എന്ന് പറഞ്ഞ് നിങ്ങൾ നടത്തുന്ന ഈ സമരത്തിന് അണിനിരന്നുകൊണ്ടിരിക്കുന്ന എല്ലാ സഹോദരങ്ങളെയും പ്രത്യേകമായി അഭിവാദ്യം ചെയ്യുകയാണ്. അത്യപൂർവമായ ഒരു പ്രതിഭാസമാണ് tirurangadi police സ്റ്റേഷനും tirurangadi സബ് ആർ ടി ഓഫീസും കേന്ദ്രീകരിച്ച് നടക്കുന്നത് എന്ന് മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവരികയും ആ അന്വേഷണം കൃത്യമായി നടത്തി സത്യം വെളിച്ചത്ത് കൊണ്ടുവരേണ്ടുന്ന police കള്ളന് കഞ്ഞി വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്ന വാർത്ത വരികയും ചെയ്തപ്പോഴാണ് ഇന്നത്തെ ദിവസം പോലീസിനെ പോലീസിന്റെ പണി ഓർമ്മിപ്പിക്കാൻ യൂത്ത് ലീഗുകാർ police സ്റ്റേഷന്റെ മുമ്പിൽ തടിച്ചുകൂടി നിൽക്കേണ്ടി വന്നത് എന്ന് ദുഃഖത്തോടെ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. police പോലീസിന്റെ പണിയെടുക്കേണ്ടതാണ്. tirurangadi യിൽ ഇങ്ങനെയാണ്. ഇത് തിരൂരങ്ങാടിക്കാരുടെ ഒരു നിയോഗമാണ്.
നമ്മളിവിടെ വാങ്ങിയതും നേടിയതും അനുഭവിക്കുന്നതും ആരും ഔദാര്യമായി തന്നതല്ല, പിടിച്ചു വാങ്ങിയതാണ്, അടിച്ചു വാങ്ങിയതാണ്. നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യമടക്കം അങ്ങനെയാണ്. ഫൈസൽ വധത്തിന്റെ കേസ്, ആ കേസിലെ പ്രതികൾ tirurangadi യിലെ ചായക്കടയിൽ നിന്ന് ചായ കുടിക്കുകയും ഇവിടുത്തെ ഉത്സവപ്പറമ്പുകളിൽ അലഞ്ഞു നടക്കുകയും ചെയ്തപ്പോ ചെമ്മാട്ടങ്ങാടിയിൽ സമരം നടത്തി police മൈൻഡാക്കിയില്ല. കാരണം കക്കാടുന്ന് ചെമ്മാട് വരെ പോണ റോഡ് ബ്ലോക്കായാൽ ഒന്നും സംഭവിക്കാനില്ലല്ലോ. അപ്പോഴാണ് ഈ നിയോജക മണ്ഡലത്തിന്റെ എം എൽ എ പ്രിയപ്പെട്ട അബ്ദുൾ റബ്ബ് സാഹിബ് ഇവിടെ തുടങ്ങിയ സമരം tirurangadi യിലെ ചെമ്മാട്ടെ ഈ പ്രദേശത്തെ മാത്രം ഒതുങ്ങി നിൽക്കും, അതങ്ങ് പിരിഞ്ഞു പോയിക്കോളും എന്ന് police വിചാരിച്ചപ്പോ ഞങ്ങളൊന്നിങ്ങനെ നടന്നുപോയി. നിങ്ങൾ ആ ദിവസം ആരും മറന്നിട്ടുണ്ടാകില്ല. കക്കാട് പോയി ഒരു കിലോമീറ്റർ അപ്പുറത്ത്, മൂന്ന് കിലോമീറ്റർ അപ്പുറത്ത് പോയി ഒന്ന് ഉപരോധിച്ചപ്പോ ഞാൻ ആ സമരത്തിലേക്ക് ഒരു കിലോമീറ്റർ നടന്നിട്ടാ വന്നത്. ഞാൻ വരുമ്പോ ജി ജെ വണ്ടി കിടക്കുന്നുണ്ട്, കെ എ വണ്ടി കിടക്കുന്നുണ്ട്, പി ബി വണ്ടി കിടക്കുന്നുണ്ട്, ടി എൻ വണ്ടി കിടക്കുന്നുണ്ട്. ഇപ്പൊ tirurangadi police വിചാരിച്ചത്, അല്ലെങ്കിൽ ജില്ലയിലെ police മേധാവികളൊക്കെ വിചാരിച്ചത്, ഫൈസൽ വധത്തിലെ പ്രതികൾ വിലസി നടന്നു കഴിഞ്ഞാൽ എം എൽ എ തുള്ളിയാൽ മുട്ടോളം തുള്ളും എന്ന് കരുതി ഇത് tirurangadi എന്ന് പറയുന്ന ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി ഒതുങ്ങുമെന്ന് നിങ്ങൾ വിചാരിച്ച സമരം പോലീസിന്റെ ബുദ്ധി പോലീസിന്റെ തൊപ്പിക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്നുവെങ്കിൽ അതിന്റെ മുകളിൽ ബുദ്ധിയുള്ളവരാണ് ഇവിടുത്തെ എം എൽ എയും എം എൽ എ നയിക്കുന്ന പാർട്ടിയും എന്ന് അന്ന് ഈ കാക്കിയുടുപ്പിട്ട പോലീസുകാർക്ക് മനസ്സിലായില്ല. ഏതാ ജി ജെ വണ്ടി? ഗുജറാത്തിലെ വണ്ടിയാണ്. അപ്പോ ഗുജറാത്തിൽ അറിഞ്ഞു ഈ വിഷയം. ഓന്റെ വണ്ടി കിടക്കുകയാണ്, ഓന്റെ ബോസിനോട് ഓൻ പറയില്ലേ. പഞ്ചാബിലെ വണ്ടിയാണ് പി ബി, ടി എന്നിലെ വണ്ടിയാണ് തമിഴ്നാട്, കർണാടക വണ്ടി. നാഷണൽ ഹൈവേ ബ്ലോക്കായി കഴിഞ്ഞാൽ ഈ രാജ്യത്തിന്റെ നാടി ഞരമ്പിനെ നമ്മൾ ബ്ലോക്കാക്കണം. ഒരു എം എൽ എക്ക് ഇറങ്ങേണ്ടി വന്നു. എല്ലാരും പറഞ്ഞു പോലീസിനെ സമ്മർദ്ദത്തിലിട്ടു, police വരൂല്ല എന്ന് പറഞ്ഞു. അവസാനം ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്, അപ്പോ നാഷണൽ ഹൈവേന്റെ ഓരത്ത് വന്ന് കണ്ട ലീഗേര് മുദ്രാവാക്യം വിളിച്ച് കൊയങ്ങണ സമയത്ത് പെരെ പോകുന്ന വിചാരിച്ചത്. വൈകുന്നേരം അഞ്ചു മണിയായപ്പോ tirurangadi യിലെ police ആ ചരിത്രം മറക്കരുത്. അഞ്ചു മണിയായി ആയപ്പോ ഞങ്ങൾ വീട്ടിലേക്ക് പോകാനുള്ള വഴിയല്ല അന്വേഷിച്ചത്. വീട്ടിൽ കിടന്നുറങ്ങുന്ന പായയും തലയണയും നാഷണൽ ഹൈവേയിൽ വിരിച്ച് അവിടെ കിടന്നുറങ്ങി ഫൈസൽ വധത്തിന് തീരുമാനമാകിട്ടില്ലാതെ പിരിഞ്ഞു പോകില്ല എന്ന് തീരുമാനിച്ച പാരമ്പര്യം ഈ tirurangadi മണ്ഡലത്തിൽ ഉണ്ടെങ്കിൽ മരം മുറിക്കാർക്കും വ്യാജ ആർ സി നിർമ്മാതാക്കൾക്കും ഓശാര പാടുന്ന പോലീസിനെ പാഠം പഠിപ്പിക്കാനുള്ള കരുത്ത് ഇവിടുത്തെ രാഷ്ട്രീയ യുവജന സംഘടനക്ക് ചോർന്നു പോയിട്ടില്ല എന്ന് ഓർമ്മപ്പെടുത്താനാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. വിചാരിക്കുന്നത് ഇന്ന് സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്യുമെന്നാണ്. സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്യുമ്പോൾ ആരും തെറ്റിദ്ധരിക്കരുത്. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയ ഫർണിച്ചർ, ആ ഫർണിച്ചർ നിർമ്മിച്ചിരിക്കുന്നത് മരം മുറിച്ച ഫർണിച്ചറാണ് എന്നും അത് കട്ടതിന്റെ പേരിലാണ് എന്നും തെറ്റിദ്ധരിക്കരുത്. യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ, പ്രിയപ്പെട്ട ഷരീഫ് അടക്കമുള്ള എന്റെ സഹപ്രവർത്തകർ ഇരിക്കുമ്പോ ഞാൻ പറയട്ടെ, താമിർ താമിർ ജിഫ്രി എന്ന ചെറുപ്പക്കാരൻ കേരളത്തിന്റെ രാഷ്ട്രീയം കൊടുങ്കാറ്റുപോലെ ആഞ്ഞ് ഉലഞ്ഞ സന്ദർഭമായിരുന്നില്ലേ രാജൻ വധക്കേസ്, ഉരുട്ടിക്കൊല കേസ് കേരളം മറന്നിട്ടില്ല. ആ ഉരുട്ടിക്കൊലക്ക് സമാനമായ ഒരു ഉരുട്ടിക്കൊലയാണ് താനൂരിലെ പ്രിയപ്പെട്ട താമിർ ജിഫ്രി എന്ന ചെറുപ്പക്കാരനെ police ഉരുട്ടിക്കൊന്നത്. ആ ഉരുട്ടിക്കൊല്ലാൻ കൊട്ടേഷൻ അയച്ചത്, കാക്കിയുടുപ്പിട്ട വേട്ടപ്പട്ടികളെ പറഞ്ഞയച്ചത് ഈ സുജിത് ദാസാണ്. ഞങ്ങൾ പറഞ്ഞതാണത്. ഒരു ചെറുപ്പക്കാരന്റെ ശ്വാസനിശ്വാസം, പ്രാണന് വേണ്ടി പടയുന്ന ആ ചെറുപ്പക്കാരന്റെ ജീവനിശ്വാസത്തിന്റെ ശാപത്തിലാണ് സുജിത് ദാസ് നാണം കെട്ടിറങ്ങിപ്പോകുന്നത് എന്ന് വിശ്വസിക്കാനാണ് യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ ആഗ്രഹിക്കുന്നത്. ഞാൻ ഇന്ന് വരുമ്പോ ഒന്ന് വെറുതെ സ്ക്രോൾ ചെയ്ത് നോക്കി, മലപ്പുറത്തെ police, വെറുതെ മലപ്പുറം police എന്ന് സ്ക്രോൾ ചെയ്തപ്പോ എനിക്ക് കിട്ടിയ വാർത്ത മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാന്റെ ഒരു പ്രസംഗത്തിന്റെ അതിന്റെ റെക്കോർഡാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ നമ്മളൊരു കീവേഡ് കൊടുത്താൽ ആ കീവേഡുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ വരും. മലപ്പുറത്തെ police, അബ്ദുറഹ്മാൻ പറയുന്നു മലപ്പുറത്തെ police ബോധപൂർവം കേസുകൾ എടുത്തുകൊണ്ടിരിക്കുന്നു. മലപ്പുറത്തെ ക്രിമിനൽ ജില്ലയാക്കാനുള്ള ആലോചനയുണ്ട്. ഇവിടെ ആര് പറയുന്നു? Honourable minister, minister for the minority affairs. രാഷ്ട്രീയമായ വിയോജിപ്പുകൾ ഞങ്ങളുണ്ട്, പക്ഷേ അബ്ദുറഹ്മാന്റെ ഹോണസ്റ്റിയെ ഞങ്ങൾ അഭിവാദ്യം ചെയ്യുന്നതിന് ഞങ്ങൾക്ക് മടിയില്ല, യൂത്ത് ലീഗിന് മടിയില്ല. കാരണം ഞങ്ങൾ ഡിവൈഎഫ്ഐ അല്ല, ഞങ്ങൾ വസ്തുതകളെ വസ്തുതകളായി കാണുന്നു. ഇവിടെ പ്രിയപ്പെട്ട റസാക്ക് സംസാരിച്ചപ്പോ ഞാൻ അങ്ങനെ ശ്രദ്ധിക്കായിരുന്നു. ബെന്നി സാർ എന്നാ വിളിച്ചത്. ഈ പോക്കിരിത്തരത്തിന്റെ ഈ പോക്കിരിത്തരത്തിനൊക്കെ നേതൃത്വം കൊടുക്കുന്നതിലും ഈ കമ്മീഷൻ വിതരണം ചെയ്യുന്നതിൽ കമ്മീഷൻ പങ്കുപറ്റുന്നതിലും ബഹുമാനപ്പെട്ട ഡിവൈഎസ്പിക്ക് പങ്കുണ്ട് എന്ന് youth league പറയാതെ പറഞ്ഞു വെക്കുകയാണ്. ഞാനിവിടെ വന്നപ്പോ എന്നോട് എസ് എച്ച് ഒ ശ്രീനിവാസൻ മര്യാദക്കാരനാണെന്ന് പറഞ്ഞു. ഇവിടുത്തെ പൊതുജനങ്ങൾ അറിയാൻ ഞങ്ങൾ പറയാണ്.
എസ് എച്ച് ഒ ശ്രീനിവാസൻ മര്യാദക്കാരനാണ്. പക്ഷെ ബെന്നി സാർ അങ്ങനെയല്ല കേട്ടോ. അപ്പോഴും ഞങ്ങൾ സാർ എന്ന പേര് വിടുന്നില്ല. നിങ്ങളെ ഞങ്ങൾ ബെന്നി സാർ എന്നല്ല വിളിക്കേണ്ടത്, കള്ളൻ സാർ എന്നാണ് വിളിക്കേണ്ടത്. പക്ഷെ ഞങ്ങൾ രാഷ്ട്രീയ മര്യാദയിൽ ഞങ്ങൾ ബെന്നി സാർ എന്ന് വിളിച്ചോട്ടെ. സാറേ, നിങ്ങൾ മൂവായിരത്തോളം വരുന്ന ആർ സി, ഇതൊക്കെ ഭാവിയിൽ എന്താ വരിക എന്നറിയോ? ഇതൊക്കെ പോലീസുകാരന്റെ കൂട്ടുകച്ചവടമാണ്. പക്ഷെ tirurangadiക്കാരെ, യൂത്ത് ലീഗിന്റെ ഈ സമരം അകലങ്ങളിൽ നിന്ന് കാണുന്നവരോട് ഞാൻ പറയാ, കേരളത്തിന്റെ ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി അദ്ദേഹം പറഞ്ഞത് എന്താണ്? മലപ്പുറത്തിന്റെ മുഖച്ഛായയെ മോശമാക്കാൻ ന്യൂനപക്ഷങ്ങൾ തിങ്ങിത്താമസിക്കുന്ന മലപ്പുറത്തെ ക്രിമിനൽ ജില്ലയാണെന്ന് പറഞ്ഞാൽ പറയാൻ a mini Pakistan of an India, ഇന്ത്യയിലെ കുട്ടി പാകിസ്ഥാൻ എന്ന ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസർ കഥ പറയുമ്പോ ആ കഥയിലേക്ക് എരിവും പുളിവും മസാലയും പകർന്നു കൊടുക്കാൻ അവർക്ക് ഡോക്യുമെന്റുകൾ വേണം. കുട്ടി പാകിസ്ഥാനിൽ നടക്കുന്ന മുസ്ലിം തീവ്രവാദത്തിന്റെ കഥകൾ പറയുമ്പോ ഈ ബെന്നിസാറും കൂട്ടരും ഉണ്ടാക്കുന്ന ഈ തിരക്കഥയുണ്ടല്ലോ, ആ തിരക്കഥ മലപ്പുറത്തെ പാവം മാപ്പിളയുടെ ചുമലിൽ വരും. നിങ്ങളുടെ തീവ്രവാദ പ്രവർത്തനത്തിന് പണമുണ്ടാക്കാൻ നിങ്ങൾ വ്യാജ ആർ സി ഉണ്ടാക്കുന്നു എന്ന് ദേശീയ പത്രങ്ങൾ, ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ, ഇവിടുത്തെ ഗോഡി മീഡിയ കഥയുണ്ടാക്കും, നോവലുണ്ടാക്കും, അപസർപ്പക സ്റ്റോറീസ് അവരുണ്ടാക്കും. അങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് പാലക്കാട് ജില്ലയിൽ ആന ചെരിഞ്ഞാൽ ആനയാണ് ചെരിയുന്നത്. പക്ഷെ മലപ്പുറത്ത് ആന ചെരിഞ്ഞാൽ ഗണപതിയെ കൊല്ലുകയാണ്. തൃശൂർ ജില്ലയിൽ സിനിമാ ഹാള് കത്തിയാൽ സിനിമാ ഹാള് കത്തിയതാണ്. പക്ഷെ മലപ്പുറത്ത് സിനിമാ ഹാള് കത്തിയാൽ സിനിമാ ഹാളിനെതിരെ സിഗരറ്റ് ബോംബാണ്. അങ്ങനെ മലപ്പുറത്ത് നടക്കുന്ന സകല സംഭവങ്ങളും ഡൽഹിയിൽ തീവ്രവാദത്തിന്റെ പട്ടികയിൽ ഡോക്യുമെന്റ് ചെയ്യുന്നു എന്ന് കേരളത്തിന്റെ എക്സിസ്റ്റിംഗ് മിനിസ്റ്റർക്ക്, ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഭാഗമായ മൈനോറിറ്റി അഫയേഴ്സിന്റെ മിനിസ്റ്റർക്ക് പറയേണ്ടി വരുന്നു എന്ന നിർഭാഗ്യം ഈ ജില്ലയിലുണ്ട് എന്നതാണ്. അതിലേക്ക് കൂടുതൽ മെറ്റീരിയൽ കൊടുക്കുക. ഞങ്ങോട്ട് വരുമ്പോ ഒരു ഓട്ടോ ഡ്രൈവർ എന്നോട് പറഞ്ഞു, വണ്ടിക്ക് ലൈറ്റ് കുറഞ്ഞതിന്റെ പേരിൽ എന്ന് പറഞ്ഞ് കൈ കാട്ടി tirurangadi police സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയ ഒരു ഓട്ടോറിക്ഷ, ആ ഓട്ടോറിക്ഷയുടെ ചില്ല് പൊട്ടിക്കുകയാണ്. ബഹുമാന്യനായ ശ്രീനിവാസൻ എസ് എച്ച് ഒ, അങ്ങ് മര്യാദക്കാരനാണ് എന്നതാണ് ഞങ്ങളുടെ ഫീഡ്ബാക്ക്. എങ്കിൽ പറയട്ടെ, ഈ കൂടി നിൽക്കുന്നവരിൽ ഒരു ബൈജു എന്ന് പറയുന്ന ഒരു police ഉദ്യോഗസ്ഥനുണ്ട്, നിങ്ങൾ വെരിഫൈ ചെയ്യണം. ആ പോക്കിരി, ആ ഗുണ്ട ചെയ്തത് എന്താണെന്നറിയോ നിങ്ങള്? ഈ ഓട്ടോ ഡ്രൈവറുടെ ലൈറ്റിന് വെളിച്ചം പോരാ എന്ന് പറഞ്ഞ് കൊണ്ടുപോയ ഓട്ടോറിക്ഷയുടെ ഹെഡ്ലൈറ്റ് അയാളുടെ ഷൂസ് കൊണ്ട് ചവിട്ടി പൊട്ടിക്കുകയാണ്. എടാ മിസ്റ്റർ ബൈജു, നീ രാവിലെ പോരുന്ന സമയത്ത് നിന്റെ കെട്ടിയോളോടുമായിട്ട് തല്ലുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് നിന്റെ വീട്ടിലെ കെട്ടിയോളോട് തീർത്തോ.
Tirurangadi യിലെ ഓട്ടോ ഡ്രൈവറുടെ കാക്കിയിൽ കൈവച്ചാൽ നീയിട്ടിരിക്കുന്ന പോലീസിന്റെ കാക്കിയുടുപ്പിട്ട് ഈ മണ്ണിലൂടെ നടക്കാതിരിക്കാനുള്ള ചങ്കൂറ്റം, ജനകീയമായ ശക്തി യൂത്ത് ലീഗിനും ഇവിടുത്തെ യുവജന സംഘടനകൾക്കുമുണ്ട് എന്ന് ഓർമ്മപ്പെടുത്താനാ ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. ഇത് കേൾക്കുന്ന പൊതുജനങ്ങളോട് ഞങ്ങൾ പറയാ, യൂത്ത് ലീഗുകാരന്റെ വീട്ടിലേക്ക് കയറി വന്നതിന്റെ പേരിലല്ല ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. പ്രവർത്തകരോട് പറയാം, കേരളത്തിന്റെ പോലീസിൽ ഏറ്റവും കൂടുതൽ ഡിവൈഎസ്പി ബിന്നിമാരല്ല കേട്ടോ. കേരളത്തിന്റെ പോലീസിൽ ഏറ്റവും കൂടുതൽ സുജിത് ദാസുമാരല്ല കേട്ടോ. കേരളത്തിന്റെ പോലീസ് സേനയിൽ ഏറ്റവും കൂടുതൽ ശ്രീനിവാസൻ സാറിനെ പോലുള്ള മര്യാദക്കാരാണ്. ഇന്ത്യ മുഴുവൻ യാത്ര ചെയ്യുന്ന യൂത്ത് ലീഗിന്റെ എളിയ പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് യു പിയിലെ പോലീസിനെ അറിയാം, മധ്യപ്രദേശിലെ പോലീസിനെ അറിയാം, തെലങ്കാനയിലെ പോലീസിനെ അറിയാം. ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലെയും പോലീസിനെ വെച്ച് കേരളത്തിന്റെ പോലീസ് അന്തസ്സുള്ള പോലീസാണ്, നിഷ്പക്ഷതയുള്ള പോലീസാണ്, നീതിയുടെ കാക്കിയണിഞ്ഞ പോലീസാണ്. ആ ഓർമ്മ വെച്ചുകൊണ്ട് തന്നെ ഞാനിത് വിമർശിക്കുകയാണ്. അതുകൊണ്ട് നല്ല മിടുക്കന്മാരായ സബ് ഇൻസ്പെക്ടർമാരാണ്. പഴയ മലയാള സിനിമയിലുള്ള എസ് ഐമാരൊന്നുമല്ല നമ്മളെ പോലീസ് സ്റ്റേഷനിലുള്ളത്. വളരെ മാന്യന്മാരായിട്ടുള്ള, വളരെ നീതിബോധമുള്ള, വിളിക്കുന്നത് ഭരണകൂടത്തിന്റെ ആളുകളാണെങ്കിൽ പോലും ഞങ്ങൾ മര്യാദ ചെയ്യുമെന്ന് ശാഠ്യമുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട് നമ്മുടെ പോലീസ് സേനയിൽ. ഒരു യുവജന സമരം എന്ന് പറഞ്ഞാൽ police വെച്ചിരിക്കുന്ന ബാരിക്കേഡിന്റെ മുകളിൽ ഇരച്ചു കയറി പോലീസുകാരനെതിരെ പോക്കിരിത്തരം കാണിച്ച് ഈ നീതിക്ക് വേണ്ടി ചുമതലപ്പെട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ കണ്ണും കരണവും അടിച്ച് അവർക്ക് പരിക്കുണ്ടാക്കി ചോരയൊലിക്കുന്ന പോലീസുകാരനെ എടുത്തുകൊണ്ടുപോകുന്ന സീന് വന്നാലേ ഒരു യുവജന സമരം വിജയിക്കൂ എന്ന് വിശ്വസിക്കുന്നവരല്ല ഞങ്ങള്. ഈ ബാനർ പിടിച്ചിരിക്കുന്ന യൂത്ത് ലീഗിന്റെ പ്രവർത്തകർക്ക് മര്യാദ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ നേതൃത്വമുണ്ട്. അത് മറന്നുകൊണ്ട് ഞങ്ങൾക്ക് സമരം നടത്താൻ പറ്റൂല. ഞാൻ tirurangadi മണ്ഡല യൂത്ത് ലീഗിനെ അഭിവാദ്യം ചെയ്യുന്നത് ഇവിടെ സ്വാഗതം പറഞ്ഞ സാലിം, അധ്യക്ഷത വഹിച്ച് പ്രസംഗിച്ച റസാക്ക്, കൃത്യമായ വസ്തുതകൾ വെച്ചുകൊണ്ടാണ് ഇത് വിശദീകരിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട് police. ഞാൻ നേരത്തെ പറഞ്ഞ ഓട്ടോറിക്ഷയുടെ ലൈറ്റ് അടിച്ച് തകർത്ത് എന്ന് പറയുന്നത് Tirurangadi യിലെ police അല്ല, ക്ഷമിക്കണം, അത് ഇവിടുത്തെ എം വി ഡിയിലെ അല്ലെ, മോട്ടോർ വാഹന വകുപ്പിലെ ബൈജു ആണ്. മോട്ടോർ വാഹന വകുപ്പിലെ Baiju M V D M V D ആണ്. എം വി ഡി ബൈജു ആണ് ഇത് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ ഡോക്യുമെന്റ് ആക്കാൻ ഇത് പറയാണ്. മിസ്റ്റർ ബൈജു, താങ്കൾക്ക് ഓട്ടോ ഡ്രൈവറുടെ ഹെഡ്ലൈറ്റ് പൊട്ടിക്കാൻ ഏത് വകുപ്പാണോ അവകാശം തരുന്നത്? ഇമ്മാതിരി പോക്കിരിത്തരത്തിന്, ഗുണ്ടായിസത്തിന് ഏത് വകുപ്പാണോ അവകാശം തരുന്നത്?
അങ്ങനെ ഈ നാട് സംഘർഷഭരിതമാക്കാൻ ഇത്തരം പ്രശ്നങ്ങളെ സൗമ്യമായി പരിഹരിക്കേണ്ടതിന് പകരം ഞങ്ങൾ ഇന്ന് അറിയുന്നത് ഇന്ന് സുജിത് ദാസിന്റെ സ്റ്റമ്പ് വീഴുമെന്നാണ്. ഞങ്ങൾ കാത്തിരിക്കണം. ഇന്ന് ഏകദേശം തീരുമാനമാകുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് വ്യാജ ആർ സി നിർമ്മാണം അത് വിജിലൻസിന് കൈമാറണം, ക്രൈം ബ്രാഞ്ചിന് കൈമാറണം എന്ന് youth league ഇവിടെ പറഞ്ഞു വെക്കുകയാണ്. കൃത്യമായി ഞാൻ പ്രിയപ്പെട്ട റസാക്കിനോടും സാലിം അടക്കമുള്ള ഷാഹുൽ ഹമീദ് അടക്കമുള്ള യൂത്ത് ലീഗിന്റെ ഭാരവാഹികളോട് പറയാം, പോലീസിന്റെ അന്വേഷണം പര്യാപ്തമല്ലെങ്കിൽ നിങ്ങൾ ഒരു പീപ്പിൾസ് ട്രൈബ്യൂണലിനെ വെക്കണം. ജനകീയമായ അന്വേഷണ കമ്മീഷനെ വെച്ച് ഈ വിഷയം അന്വേഷിച്ച് ഇത് മലപ്പുറത്ത് പത്രസമ്മേളനം നടത്തി, ഇത് തിരുവനന്തപുരത്ത് പത്രസമ്മേളനം നടത്തി, രാജ്യത്തിന്റെ സകലമാന ഏജൻസികളിലേക്കും അതിനെ ഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് അതിനെ ഡോക്യുമെന്റായി കൗണ്ടർ ഡോക്യുമെന്റ് നിങ്ങൾ അയച്ചു കൊടുക്കണം. ആ പണി youth league എടുക്കും. ഞങ്ങളുടെ സമരം ബാരിക്കേഡിൽ വന്ന് ഷോ കാണിച്ച് നിങ്ങളുടെ ജലപീരങ്കികൾക്ക് മുമ്പിൽ നൃത്തമാടി വീട്ടിലേക്ക് പിരിഞ്ഞു പോകുന്നതല്ല. കള്ളനും കള്ളന് കഞ്ഞിവെച്ചവനും അവൻ ഓശാര പാടിയവനും മൊഴികൾ തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറയും പോലെ മൊഴികളെ ഷെയ്പ്പാക്കാൻ വേണ്ടി നിങ്ങൾ കൊടുക്കുന്ന മൊഴികളുടെ ഷേപ്പിംഗ് ക്ലാസ്സിലെ മാഷന്മാരെ, ട്യൂഷൻ എടുക്കുന്ന പോലീസുകാരെ, ആ പോലീസുകാരടക്കം പുറത്തു കൊണ്ടുവരുന്നത് വരെ youth league നിങ്ങളുടെ പിന്നിൽ ഒരു ജനകീയ അന്വേഷണ കമ്മീഷനായിട്ടുണ്ടാകും എന്ന് സ്നേഹപൂർവ്വം പറയാൻ ആഗ്രഹിച്ചുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി. ആസ്ഥാനത്തേക്ക് ചെല്ലാൻ സമ്മതിക്കുന്നില്ലടോ. ആരാ ഈ എസ് പി? ആരാ ഈ ഡി വൈ എസ് പി? ഇവരൊക്കെ ബ്രിട്ടീഷ് പോലീസാണോ? അല്ല, കേരളത്തിന്റെ പോലീസാണ്. കേരളത്തിന്റെ police മേധാവിയുടെ കാര്യാലയത്തിലേക്ക് ചെല്ലുമ്പോ ഭരണപക്ഷ എം എൽ എ കോൺസ്റ്റബിൾ ഇറങ്ങി വന്നിട്ട്, ഞാൻ പിന്നെ പിന്നെ നോക്കി, കോൺസ്റ്റബിൾ ആണോ അതോ ചായക്കാരനാണോ? എസ് പി ഓഫീസിൽ ഉണ്ടപ്പൊരിയും ചായയും കൊടുക്കണോ എം എൽ എ തടുത്തു വെക്കുകയാണ്, അല്ലെങ്കിൽ ആ നിലവാരത്തിലുള്ള ആളുകൾ തടുത്തു വെക്കുകയാണ്. ഇതൊന്നും ഈ നാട്ടുകാർ മറക്കരുത്. അൻവർ ഭയങ്കര സംഭവമാണ്, അൻവർ ഡാ എന്നൊക്കെ പറയുമ്പോ ഇതുകൂടി ഓർത്തു വെക്കണേ എന്ന് പറഞ്ഞ് ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി ഒരിക്കലൂടെ അറിയിച്ചുകൊണ്ട്.